നീലേശ്വരം നഗരത്തിൽ മാർച്ച് 1 മുതൽ ഗതാഗത ക്രമീകരണം നിലവിൽ വരും. പുതിയ ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണം ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് നഗരഭരണാധികാരികൾ ഗതാഗതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നത്. This news sponsored by Cruise KL 14, number one luxury house boat in Malabar. Kottappuram, Nileshwaram, Kasaragod. Phone 9388888807, 9447550955. നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്തയുടെ അധ്യക്ഷതയിൽ ചേർന്ന നഗരസഭാതല ട്രാഫിക് നിയന്ത്രണ കമ്മിറ്റിയുടേതാണ് തീരുമാനം. കാഞ്ഞങ്ങാട്, പയ്യന്നൂർ ഭാഗങ്ങളിൽ നിന്ന് ദേശീയപാത വഴി വരുന്ന ബസ്സുകൾ രാജാ റോഡ് വഴി നഗരത്തിൽ പ്രവേശിച്ച് ബസാറിൽ നിന്ന് തളിയിലമ്പലം റോഡ് വഴി വൺ വേ ആയി വന്ന് രാജാ റോഡിലെ പെട്രോൾ പമ്പിന് സമീപം നിർത്തി ആളുകളെ ഇറക്കുകയും കയറ്റുകയും ചെയ്ത ശേഷം രാജാ റോഡ് വഴി തന്നെ തിരിച്ചു പോകണം. പയ്യന്നൂർ, കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് കിഴക്കൻ മേഖലയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ബസ് സ്റ്റാൻഡിന് മുന്നിലൂടെ വന്ന് പെട്രോൾ പമ്പിന് സമീപം നിർത്തി രാജാ റോഡ് വഴി ദേശീയപാതയിൽ പ്രവേശിക്കണം. ദേശീയപാതയിൽ നിന്നും കിഴക്കൻ മേഖലയിലേക്ക് പോകേണ്ടുന്ന ബസ്സുകൾ തളിയിലമ്പലം റോഡ് വഴി വന്ന് ബസ് സ്റ്റാൻഡിന് മുന്നിൽ ആളുകളെ ഇറക്കുകയും കയറ്റുകയും ചെയ്ത ശേഷമാണ് പോകേണ്ടത്. നീലേശ്വരത്ത് ഹാൾട്ട് ചെയ്യുന്ന ബസ്സുകൾ കോൺവെന്റ് ജംഗ്ഷന് സമീപം നിർത്തിയിടണം. നിലവിൽ ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്ന ഓട്ടോറിക്ഷകൾ രാജാ റോഡിലെ പെട്രോൾ പമ്പിന് എതിർവശത്തുള്ള പാർക്കിംഗ് സ്ഥലത്തേക്ക് പാർക്കിംഗ് മാറ്റണം. മെയിൻ ബസാർ മുതൽ ബസ് സ്റ്റാൻഡ് വരെ സ്വകാര്യ പാർക്കിംഗ് പൂർണ്ണമായും നിരോധിക്കും. പകരമായി പട്ടേന റോഡ് ജംഗ്ഷൻ മുതൽ ചിറപ്പുറം വരെയുള്ള ഭാഗങ്ങൾ പ്രയോജനപ്പെടുത്തണം. ബസാറിൽ തളിയിലമ്പലം റോഡിൽ പാർക്ക് ചെയ്യുന്ന ഓട്ടോകൾ തെരു റോഡിലേക്ക് മാറ്റിയാണ് പാർക്ക് ചെയ്യേണ്ടത്. സ്വകാര്യ വാഹനങ്ങൾ ഉൾപ്പെടെ എല്ലാ വാഹനങ്ങൾക്കും ഈ ക്രമീകരണം ബാധകമായിരിക്കും. നഗരത്തിലെത്തുന്ന സ്വകാര്യ വാഹനങ്ങൾ ആവശ്യമെങ്കിൽ പേ പാർക്കിംഗ് സൗകര്യം ഉപയോഗപ്പെടുത്തേണ്ടതാണെന്നും ട്രാഫിക് നിയന്ത്രണ കമ്മിറ്റി അറിയിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ പി പി മുഹമ്മദ് റാഫി, മരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ പി രവീന്ദ്രൻ, ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ടി പി ലത, നഗരസഭാ secretary K Manoj Kumar, assistant motor vehicle inspector Sudheesh, നഗരസഭാ engineer V V Upendran, Janamaithri police beat officer K V Pradeep Kumar, PWD roads വിഭാഗം ഓവർസിയർ വിക്ടോറിയ, പിഡബ്ല്യുഡി കെട്ടിട വിഭാഗം ഓവർസിയർ പി വി സജിന എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Nileshwar.